അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേർ എല്ലാ വീഡിയോന്റെ താഴെയായിട്ടും അതുപോലെ ഇന്നലെ ലൈവിൽ വന്നപ്പോഴൊക്കെ എല്ലാവരും ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് എന്നോട് കൂടുതലായിട്ടും കമൻറ്റിലൂടെ ചോദിക്കാറും പറയാറുമുള്ളത് ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ദിക്റുണ്ടോ ഇത്ത, ഒന്ന് പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെയാണ് കൂടുതൽ ആൾക്കാരും ചോദിക്കാറുള്ളത്. അപ്പോൾ ഞാൻ എന്റെ ഈ ചാനലിൽ കൂടുതലായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഷെയർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നും ഞാൻ പറയുന്നത് നമ്മുടെ പ്രയാസങ്ങളൊക്കെ പെട്ടെന്ന് തീർന്ന് കിട്ടാൻ നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ ഇത് ഓതിയാലും പെട്ടെന്ന് നമുക്ക് ഇതിന് ഫലം കിട്ടും. ഞാനൊരു നിങ്ങളോട് പറഞ്ഞതാണ് ഈ ഒരു കാര്യം. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ആവശ്യം, അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ നിങ്ങൾ 11 യാസീൻ നിയ്യത്താക്കുക. 11 യാസീൻ ഇൻഷാ അല്ലാ ഞാൻ ഓതുമെന്ന് നിങ്ങൾ നിയ്യത്താക്കുക. അത് ഓതുന്ന സമയത്ത് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട്, അതായത് നല്ല തഖ്വയോട് കൂടിയിട്ട് ഇതുപോലെ ചെയ്താൽ എനിക്ക് എന്റെ കാര്യം അള്ളാഹു സാധിപ്പിച്ച് തരും എന്ന പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോട് കൂടിയിട്ട് വേണം ഇത് നിങ്ങൾ ചെയ്ത് നോക്കാൻ. ഇത് ഇന്ന സമയത്ത് ചെയ്യണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് ഓതാനുള്ള ഒരു ടൈം, ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ടൈം, ആ ഒരു ടൈമിൽ ഇത് നിങ്ങൾ ഓതാൻ നോക്കുക കേട്ടോ. അപ്പോൾ 11 എണ്ണം നമുക്ക് ഓതാൻ, ഒരുമിച്ച് ഓതാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. കാരണം ചെറിയ മക്കളുള്ളവരുണ്ടാവും, വീട്ടിലെ ജോലികളൊക്കെ നമുക്ക് തീർക്കേണ്ടതുണ്ടാവും, അങ്ങനെയൊക്കെ ചുറ്റുപാടുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഓതുന്ന സമയത്ത് ഓരോന്നായാലും ഓതുന്ന സമയത്ത് നിങ്ങൾ സംസാരിക്കാണ്ട് യാസീൻ ഓതുക. ആദ്യം തന്നെ നിങ്ങൾ ഓതേണ്ടത് മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ യാസീൻ ഓതുന്നതിന്റെ മുന്നേയായിട്ട് ഫാത്തിഹ വിളിക്കണം. ഷെയ്ഖുന ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറൗൽ അസീസ് അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് ഫാത്തിഹ വിളിക്കുക. അത് കഴിഞ്ഞതിന്റെ ശേഷമായിട്ട് യാസീൻ ഓതുക. തൊണ്ടക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ശരിക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ. തൊണ്ടവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പം ആദ്യം തന്നെ നിങ്ങൾ മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെ പേരിൽ ഫാത്തിഹ വിളിക്കുക. 3 ഫാത്തിഹ ഓതണം. ഫാത്തിഹ വിളിച്ചതിന്റെ ശേഷം 3 ഫാത്തിഹ ഓതുക. അത് കഴിഞ്ഞിട്ട് ഖുൽ ഹുവല്ലാഹു അഹദ് 3 എണ്ണം, ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖ് 3 എണ്ണം, ഖുൽ ഔദു ബിറബ്ബിൻ നാസ് 3 എണ്ണം. അത് ഓതിയതിന്റെ ശേഷമായിട്ട് യാസീൻ ഇങ്ങനെ നിങ്ങൾ ഓതാൻ തുടങ്ങുക.
യാസീൻ ഒപ്പം നിങ്ങൾ അത് നിയ്യത്താക്കി 3 എണ്ണമാണ് ഓതുന്നത് എങ്കിൽ ആ 3 എണ്ണം ഓതി തീരുന്നത് വരെ നിങ്ങൾ സംസാരിക്കരുത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഇത് ഓതാനിരിക്കുകയാണ്, അപ്പോൾ നിങ്ങളെ മനസ്സിലുണ്ടാവും ഞാൻ ഇത്ര എണ്ണം ഈ ഒരു സമയത്ത് ഓതും. അങ്ങനെ നിയ്യത്താക്കിയിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒന്നും സംസാരിക്കരുത്, ഈ യാസീൻ മാത്രം ഓതുക. നിങ്ങളെ ഉള്ളിലോ നിങ്ങളെ മനസ്സിൽ വേണ്ടത് എൻ്റെ ഇന്നാലിന്ന പ്രയാസം, എൻ്റെ ഇന്നാലിന്ന കാര്യം നടന്ന് കിട്ടണം റബ്ബേ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് നിയ്യത്താക്കി ഓതുന്നത് എന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതി നോക്കുക. ഇൻഷാ അല്ലാ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടും. ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് നിങ്ങളോട് ഇങ്ങനെയുള്ള ഒരു കാര്യം പറഞ്ഞതാണ്. ഞാൻ ഇതേപോലെ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയതാണ്. ഞാൻ 11 യാസീൻ ഞാൻ നിയ്യത്താക്കി ഓതിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ 3 യാസീനാണ് നിയ്യത്താക്കി ഒരുമിച്ച് തന്നെ ഇരുന്ന് ഓതിയിട്ടുള്ളത്. എൻ്റെ പ്രയാസം മാറിക്കിട്ടാൻ വേണ്ടി അൽഹംദുലില്ലാ മാറിയതാണ്. അപ്പം ഞാൻ നിങ്ങളോട് കുറച്ച് മുന്നേ ആയിട്ട് ഈ 11 യാസീൻ ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതേപോലെ 2-3 സഹോദരിമാർ എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ ഓതി നോക്കിയിട്ട് മനസ്സിൽ ഓതുമ്പോൾ വിചാരിച്ചിട്ടുള്ള കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട് ഇത്ത എന്നൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചവരുണ്ട്. അപ്പോൾ നിങ്ങൾ ഓതുന്നത് വളരെ വിശ്വാസത്തോട് കൂടിയിട്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് ഓതാൻ നോക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്കതിൻ്റെ പ്രതിഫലം പെട്ടെന്ന് തന്നെ കാണിച്ചു തരും. കാരണം ഒരുപാട് കറാമത്തുകളുണ്ട്, പറഞ്ഞാൽ തീരാത്ത കറാമത്തുകളുണ്ട് മൊഹിയുദ്ദീൻ ഷെയ്ഖിന് അല്ലേ. ഒരുപാട് പ്രഭാഷണം കേൾക്കുന്നവർക്കറിയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മൊഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ കറാമത്തുകൾ കൂടുതലായിട്ട് അറിയണമെന്ന് താല്പര്യമുണ്ട് എങ്കിൽ നിങ്ങൾ യൂട്യൂബിലായിട്ട് സെർച്ച് ചെയ്താൽ മതി. മൊഹിയുദ്ദീൻ ഷെയ്ഖ് എന്ന് സെർച്ച് ചെയ്താൽ തന്നെ ഒരുപാട് പ്രഭാഷണം അതിൽ വരും. അപ്പോൾ അതൊക്കെ കേട്ട് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഇത് ഓതി തീരുന്നതിൻ്റെ മുന്നേ തന്നെ ഒരു 7 എണ്ണോ 8 എണ്ണോ ഒക്കെ ആവുമ്പോഴേക്കും നിങ്ങളെ മനസ്സിൽ എന്ത് കാര്യമായിട്ടാണ് നിങ്ങളിത് നിയ്യത്താക്കിയിട്ട് നേർച്ചയാക്കിയിട്ട് ഓതാൻ തീരുമാനിച്ചത്, ആ ഒരു കാര്യം അള്ളാഹു നിങ്ങൾക്ക് സാധിപ്പിച്ചു തരുന്നതാണ് ഇൻഷാ അല്ലാ. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ചെയ്തോളിട്ടോ. ഇൻഷാ അല്ലാ അള്ളാഹു അതിന് നിങ്ങൾക്ക് തക്കതായിട്ടുള്ള പ്രതിഫലം നൽകും, ഉറപ്പാണ്. ഒരു സംശയവും വേണ്ട. അല്ലാതെ മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഇത് നിങ്ങൾ ഓതാനും നോക്കരുത്. നിങ്ങളെ മനസ്സിൽ തന്നെ നല്ല വിശ്വാസം വേണം. വിശ്വാസത്തോട് കൂടിയിട്ട് മുഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിൽ 11 യാസീൻ ഓതേണ്ട രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും പറയാൻ ഞാൻ പറഞ്ഞില്ലേ, തൊണ്ടക്ക് തീരെ വയ്യ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. കേട്ടതിൻ്റെ ശേഷമായിട്ട് ഓതി നോക്കുക. അതിനുള്ള ആ ഒരു പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് നൽകും. 100% ഉറപ്പാണ്, പ്രതിഫലം കിട്ടും. മനസ്സില്ലാ മനസ്സോട് കൂടിയിട്ട് ഓതാനും നിൽക്കരുത്. അപ്പോൾ നിങ്ങൾ ദുആയിലൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും ദുആയിൽ ഉൾപ്പെടുത്തുക. ഇന്ന് രാത്രി 8 മണിക്ക് ഞാൻ ഇൻഷാ അല്ലാ ലൈവിൽ വരുന്നതായിരിക്കും. ഒരുപാട് പേരെന്നോട് നമ്പർ ചോദിച്ചവരുണ്ട്, നമ്പർ ഒന്ന് തരുമോ ഇത്ത എന്നൊക്കെ ചോദിച്ചവരുണ്ട്. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു നമ്പർ തരുന്നതായിരിക്കും ലൈവിൽ വരുന്നവർക്ക് കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം ആ ഒരു നമ്പറിൽ കോൾ ചെയ്താൽ കിട്ടില്ല, വാട്സപ്പ് മാത്രമായിരിക്കും. നിങ്ങൾ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിലൂടെയായിട്ട് അറിയിക്കാം. അതിനുള്ള മറുപടിയൊക്കെ ഞാൻ തരുന്നതായിരിക്കും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.